അസ്സലാമലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബോട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ട് നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ത്രീ പീസ് സെറ്റാണ്. നല്ല അജറാക്കിന്റെ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല super model three piece സെറ്റാണ് വന്നിട്ടുള്ളത്. അത് നല്ല റേറ്റ് കൂടിയ ഐറ്റംസ് ആണ്. നല്ല റേറ്റിൽ വെക്കുന്ന ഐറ്റംസ് ആണ്. നമ്മളത് ഓഫറായിട്ട് വെറും അഞ്ഞൂറ്റി അമ്പത് രൂപക്കാണ് അജറാക്കിന്റെ three piece shawl pant top അടങ്ങിയ ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്ന എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരിക. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിനോട് കുറച്ചാണ് മുന്നോട്ട് വന്ന ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്ന നെറ്റികൾക്കും നെറ്റി ഷാളുകൾക്കും അതേപോലെ ത്രീ പീസിനും ഗൗണുകൾക്കും ഒക്കെ നല്ല അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന ഐറ്റംസ് കണ്ടാൽ ഞെട്ടുന്ന ഐറ്റംസാണ്. അജ്രാക്കിൽ വന്നിട്ടുള്ള സൂപ്പർ ത്രീ പീസാണ്. നെക്കിലൊക്കെ വർക്ക് വന്നിട്ട് നല്ലൊരു അടിപൊളി ഐറ്റം ഐറ്റംസ് ആണ്. അതന്നെ ഇതിന്റെ ഇത് വരുന്നത് X L double X L three X L ആണ് വരുന്നത്. എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ത്രീ എക്സ് എല്ലും വരുന്നുണ്ട്. ഇപ്പോൾ ഈ കാണിക്കുന്നത് ഡബിൾ എക്സ് എൽ ആണ്. അതിന്റെ ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത് കേട്ടോ. ഡബിൾ എക്സ് എല്ലിന്റെ ചെസ്റ്റ് വീതി നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. ലെങ്ത് നോക്കിയിട്ട് പറഞ്ഞുതരാം. അപ്പൊ ലെങ്ത് വരുന്നത് നാൽപ്പത്തഞ്ചിന്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു പാന്റാണ് പാന്റാണ് നല്ല സൂപ്പർ പാന്റാണ് വന്നുള്ളത്. നോക്കിയിട്ടുണ്ടോ? നല്ല അടിപൊളി പാന്റാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിന്റെ ഷാളിന് കണ്ട ഞെട്ടിന ഷാളാണ് കണ്ട. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. ഇത് ഇതിന്റെ ഇത് കാണിച്ചു തരാം, ഷാൾ കാണിച്ചു തരാം. കണ്ടോ, നല്ല അടിപൊളി ഷാളാണ്. നല്ല നിങ്ങൾ വലിപ്പങ്ങൾ നല്ല അടിപൊളി ഷാളാണ്. കണ്ടോ? നല്ല വെറൈറ്റി ഷാളാണ് വരുന്നത് കേട്ടോ. റേറ്റ് ആണെങ്കിൽ വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണ് ഇത് സെറ്റ് വരിക കേട്ടോ. അതേപോലെ പാന്റിനൊക്കെ പോക്കറ്റ് വന്നുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല അടിപൊളി ഒരു പോക്കറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ റേറ്റ് വെറും അഞ്ഞൂറ്റി അമ്പത് രൂപത്തിന് നല്ലൊരു ഐറ്റംസ് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. അത് രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. പത്ത് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. പത്ത് ഡിസൈൻ അജ്രാക്കിന്റെ വരുന്നുണ്ട് ഇതിൽ കേട്ടോ. ജസ്റ്റ് അജ്രാക്കിന്റെ വന്നിട്ട് ഈ പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. X L double X L three X L ആണ് അവൈലബിൾ. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. ഇത് എക്സ് എൽ സൈസാണ്. അപ്പോൾ എക്സ് എല്ലിന്റെ സൈസ് എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. എക്സ് എല്ലിന്റെ വന്നിട്ട് നാൽപ്പത്തി രണ്ടാണ് എക്സ് എല്ലിന്റെ സൈസ് വരിക കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കേണ്ട ലെങ്ത് നോക്കാം. അപ്പൊ ഇതിന് ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ല ഇതിന്റെ പാന്റ് വരുന്നത്, അതേപോലെ ഷാള് വരുന്നത്. ഇതിന്റെ പാന്റ് വൺ സൈഡ് അലാസ്റ്റിക് ആണ്, വൺ സൈഡ് അലാസ്റ്റിക് ഇല്ലാതെ തന്നെ വന്നിട്ടുള്ളത്. ഈ കളറിന്റെ മാത്രമേ എക്സലിൽ അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഷാള് വരുന്നത് നോക്കി, നല്ല അടിപൊളി ഷാളാണ്. ഷാളൊക്കെ സൂപ്പർ ഷാളാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരും അഞ്ഞൂറ്റി അമ്പത് രൂപ. പത്തിന്റെ പത്ത് ഡിസൈൻ അതിൽ വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ് കണ്ടില്ല. നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
റേറ്റ് വരിക അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വരിക കേട്ടോ. ഷിപ്പിംഗ് രണ്ടെണ്ണത്തിന് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു കളറാണ് കണ്ടോ, ഈ ഒരു കളറ് ഇത് നമ്മൾ കാണിക്കുന്നത് ത്രിബിൾ എക്സ് എൽ ആണ്. അപ്പോൾ ഇതിൽ X L, double X L, triple X L available ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത് നോക്കാം ത്രിബിൾ എക്സ് എല്ലിന്റെ കേട്ടോ. ത്രിബിൾ എക്സ് എല്ലിന്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി മൂന്നിന്റെ ഉള്ളിലാണ് ചെസ്റ്റ് വീതി വരുന്നത്. നാൽപ്പത്തി മൂന്ന് കറക്റ്റാണ് വരുന്നത്. അത് ഒരു ത്രിബിൾ എക്സ് എൽ വരുന്നത് നാൽപ്പത്തി മൂന്നല്ല കേട്ടോ, നാൽപ്പത്തി ആറിന്റെ ഉള്ളിലാണ്. നാൽപ്പത്തി ആറ് കറക്റ്റാണ് വരിക കേട്ടോ ത്രിബിൾ എക്സ് എൽ. അതേപോലെ അതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം, കയ്യിറക്കം ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ കയ്യിറക്കം വരുന്നത് പതിനേഴിന്റെ ഉള്ളിൽ, ലെങ്ത് വരുന്നത് നാൽപ്പത്തഞ്ചിന്റെ ഉള്ളിൽ. ഇതിന്റെ പാൻറ്റാണ് ഈ വരുന്നതാണ്. നല്ല സൂപ്പർ ഒരു പാൻറ്റും അതേപോലെ തന്നെ ഷാൾ എന്ന് പറഞ്ഞാൽ ഫുള്ള് നിവർത്തി കാണുന്നേരം അതിന്റെ ഭംഗി മനസ്സിലാവുള്ളൂ. അപ്പോൾ തന്നെ ഫുള്ള് നിവർത്തി കാണിക്കണം കണ്ട, നല്ലൊരു അടിപൊളി ഷാളുമാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഷാളാണ് വരുന്നത്. രണ്ട് സൈഡിലും ഇതേപോലെ ഇത് വെച്ചിട്ട് ബോർഡർ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഷാളാണ് വരിക. റേറ്റ് വരിക അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരിക. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ ഏതാ വരുന്നുണ്ടോ? ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അജ്രാക്കിന്റെ പ്രിന്റിൽ കണ്ടോളി, നല്ല super items. X L, double X L, three X L ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഷാൾ ഇതാ. നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു കരിനീല പോലത്തെ ഒരു കളറാണ് വന്നുള്ളത് കേട്ടോ. നല്ല വേറെ പ്രിന്റാണ്. ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി പ്രിന്റുകളാണ് കേട്ടോ. ഇട്ടിട്ട് വേണമെങ്കിൽ എവിടെയും പോകാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, വീട്ടിൽ സാധാരണ ആണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ വേണമെങ്കിൽ ഓഫീസിൽ പോകണമെങ്കിൽ അങ്ങനെ പോവാം. കാരണം നല്ല ഒരു അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത് ഈ ഐറ്റംസ്. ഇതിന്റെ ഷാളാണ് ഈ വരുന്നതാണ്. നല്ല അടിപൊളി ഷാളുകളൊക്കെ വന്നിട്ട് നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു എന്താ പറയുക ഒരു ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഇതിനാണ്. അപ്പോൾ ഇതിൽ X L, double X L, three X L ആണ് ഇതിന്റെ സൈസ് വരിക. അപ്പോൾ അതിന്റെ ഷാള് കണ്ടില്ലേ, നല്ലൊരു ഐറ്റംസ് ആട്ടാ. ഷാള് നോക്കി നിങ്ങൾ, നല്ലൊരു അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മെറ്റീരിയൽ വരുന്നത് കോട്ടൺ, ഫുൾ കോട്ടൺ അല്ല, കോട്ടൺ മിസ്സിങ് ആണ് വരുന്നത് കേട്ടോ. കോട്ടൺ മിക്സഡാണ് വരുന്നത്, ഫുൾ കോട്ടൺ അല്ല കേട്ടോ. നെക്സ്റ്റ് ഇതാ വന്നിട്ട് അതിന്റെ നല്ലൊരു പീക്കോക്ക് നീരാണ് വന്നിട്ടുള്ളത്.
ഇതിന്റെ ഷാൾ കണ്ടോ, അടിപൊളി ഷാളുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ത്രീ പീസാണ്. അജ്രാക്കിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ത്രീ പീസാണ്. വെറും അഞ്ഞൂറ്റമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ള അതിന്റെ ഒരു ഗ്രീനാണ്. നെക്സ്റ്റ് ഐറ്റംസ് വന്ന് നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല സൂപ്പർ ഗ്രീൻ കളറാണ്. അതിന്റെ പാന്റാണ് ഈ വന്നിട്ടുള്ളത്. അതിന്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഷാളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. അല്ല, ഇപ്പൊ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിക്കണ് നല്ലൊരു ഏഷ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ X L, double X L, three X L available ഉണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിയുണ്ട്. എന്താണ് ഇങ്ങനെ വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് വേറൊരു കളറാണ്. നല്ലൊരു എന്താ പറയുക, ഒരു ചോക്ലേറ്റ് കളർ എന്നൊക്കെ പറഞ്ഞ ഒരു കളറാണ് വന്നിട്ടുള്ളത്. മസ്റ്റർഡ് യെല്ലോ എന്ന് പറയാനും പറ്റൂല കേട്ടോ. നല്ലൊരു അടിപൊളി കളറാണ്. അതിന്റെ പാന്റാണ് ഈ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഒരു പാന്റും അതേപോലെ ഒരു ഷാളും ഇത് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിനു ശേഷം മാത്രം നിങ്ങൾ സാധനങ്ങൾ എടുക്കുക. കാരണം റിട്ടേൺ ഓപ്ഷൻ ഇല്ല. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും ഡൗട്ടുള്ള ആളുകൾ, ഡാമേജ് ഉണ്ടാവാൻ ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരാം കേട്ടോ. അപ്പോൾ സാധനം നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ.